അളയാ, നമുക്കിവിടെ പിന്നെ ഗ്രഹനിലയൊക്കെ ഒന്ന് എടുത്ത് നോക്കി ആ ജാതകം ഒന്ന് നോക്കിയാലേ.
സെറ്റ്. ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു കൊടുക്കടി.
ഡേറ്റ് ഓഫ് ബർത്ത് എന്തിനാണ് പറയുന്നത്? ഞാനവിടെ ജാതകം എഴുതി വെച്ചിട്ടുണ്ട്, നീ എടുത്തുണ്ടോ?
നേരാണല്ലോ. ശരി.
ആ
എടുത്തുണ്ടോ?
അവിടെ എഴുതി വെച്ചിരിക്കുവാണല്ലേ? എൻ്റെ ഒന്ന് എഴുതണം.
നിന്റെ ഗ്രഹനിലയൊക്കെ എടുത്ത് വെച്ചിരിക്കുകയല്ലേ, അതിന് വലിയ താമസമൊന്നുമില്ല.
പൊസിഷനിൽ ഇരുന്നോ? പറ, കേക്കട്ടെ, നിന്റെ എന്താന്ന് അറിയട്ടെ.
ആ കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തേഴാം ആണ്ട് മേടമാസം മുപ്പതാം തീയതിയാണ് ജനിച്ചത്. അത്ത നക്ഷത്രം. ഇനി അളിയനെന്താ അറിയണ്ടേ ഇവിടെ കുറിച്ച്?
എല്ലാം അറിയണം, എ ടു ഇസഡ്.
ഇപ്പം ശരിയാക്കി തരാം. അപ്പോൾ നമുക്ക് ആദ്യം അതിൻ്റെ ആ പഞ്ചാംഗ ഫലം കൊണ്ട് തുടങ്ങാം. ജനനം ബുധനാഴ്ചയായതിനാൽ ദേവന്മാരെയും ഗുരുക്കന്മാരെയും മാതാപിതാക്കളെയും പൂജിക്കുന്നവരായിരിക്കും.
ഉം.
വ വ
എന്താ
ഒന്നിലധികം അർത്ഥങ്ങൾ വെച്ച് സംസാരിക്കും.
സത്യം. ആരോട് എന്നെ ദേഷ്യമുണ്ട് പിന്നെ അവരെ കുത്തി കൊള്ളച്ച് സംസാരിച്ച് അവരെ അറിയിക്കും അത്. ഓക്കെ.
ആ അത്ത നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നതിനാൽ അത്യുത്സാഹം, വലിയ ശക്തി, മദ്യപ്രിയം,
ആ മദ്യപ്രിയം മാത്രം സത്യം.
എന്തുവാണ്?
എല്ലാവിധ കളവുകളും തികഞ്ഞിരിക്കും. ഏ ലജ്ജയും ദയയും ഉണ്ടായിരിക്കില്ല.
കറക്റ്റാ. ആ അത് സത്യം. ഞാനിത് ഉണ്ടെന്നാണ് അംഗീകൃത കടത്തണമെന്ന് പറഞ്ഞാൽ
എപ്പോഴും ഉന്മേഷവന്മാരായി കാണപ്പെടും.
ഉന്മേഷം ഒന്നാ.
ഇല്ലേ?
അധ്വാനശീലം കൊണ്ട് ക്രമേണ എല്ലാ ഉദ്ദേശങ്ങളും സാധിച്ചെടുക്കും.
അധ്വാനിക്കാതെ എങ്ങനെ സാധിച്ചെടുക്കാമെന്നായിരിക്കും.
സ്വാർത്ഥതയും അസൂയയും വിട്ടുമാറുകയില്ലെങ്കിലും ഏ പുറമേ സ്നേഹവും സഹായവും പ്രകടിപ്പിക്കും അവരേക്ക്.
എന്തെങ്കിലും അഭിനയിക്കും.
അഭിനയല്ല, ഞാനെല്ലാം നല്ല രീതിയിലാണ് ചെയ്യുന്നത്.
ഇനി ദ്വാദശ തിഥി ജനിച്ചിരിക്കുന്നതുകൊണ്ട് ദൈവഭക്തിയും ത്യാഗനിഷ്ഠയും വിദ്യയും ധനവും പ്രഭുത്വവും നറുമല്യവും ഉണ്ടാവും.
ഓക്കെ, സമ്മതിച്ചു.
സിംഹകരണത്തിൽ ജനിച്ചിരിക്കുന്നതിനാൽ പ്രസിദ്ധി, സാഹസികത, പരാക്രമം, വലിയ ബലം എന്നിവ ഗുണങ്ങൾ ഉണ്ടായിരിക്കും. ദീർഘായുസ് ഉണ്ടായിരിക്കുമെങ്കിലും അരിഷ്ടതയും ഉണ്ടായിരിക്കും.
ദീർഘായുസാണ്
ദീർഘായുസ് ഉണ്ടായിരിക്കുമെങ്കിലും അരിഷ്ടത ഉണ്ടായിരിക്കും. ചാകത്തില്ല, നമ്മളിട്ട് കൊല്ലാക്കൊല ചെയ്യും.
നമ്മളിട്ട് അനുഭവിപ്പിക്കും.
അതെ, ഇതാണ് അവസ്ഥ. ഇനി അടുത്ത പേജ് എടുക്കട്ടെ. ആ ഇനി ആദിത്യൻ പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ശത്രുക്കളെ നശിപ്പിക്കും. നീ സൂക്ഷിച്ചിരുന്നു.
ഞാൻ
ഇവൻ എന്റെ ശത്രുവല്ല.
തനിക്ക് തന്നെയും ബന്ധുക്കൾക്കും രോഗപീഠകളുണ്ടാവാം. നേത്രരോഗിയായിരിക്കും.
ആ അത് സത്യം.
ഏ
ഓക്കെ.
അത് സത്യമാണ്.
കണ്ണി കുരു മാറിയിട്ടൊരു നേരെ കൺകുരു കൺകുരു കൺകുരു
കൺകുരു, കണ്ണ് വേദന, കൺകുരു.
നല്ല നില വരണമെന്ന മോഹം നിമിത്തം ശരീരക്ലേശം വകവയ്ക്കാതെ പ്രവർത്തിക്കും.
കേട്ടല്ലോ.
ഉണ്ട. ശരീരത്തിൽ എന്തായാലും വന്നാ റെസ്റ്റാ. പിന്നെ
ആ ചന്ദ്രൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ സന്താനങ്ങൾ നിമിത്തമുള്ള സന്തോഷത്തെ അനുഭവിക്കും.
എനിക്ക് പ്രതീക്ഷയില്ല.
ഉള്ള ഉള്ള മനസമാധാനം പോയിരിക്കുക.
ബുദ്ധിശാലിയായിത്തീരും. പണമിടപാട് കാര്യങ്ങളിൽ സാമർഥ്യം ഉണ്ടായിരിക്കും.
കുന്തമാണ്
അമൂല്യമായ വസ്തുക്കളെ ശേഖരിക്കും. ദേ
അമൂല്യമായത്. എന്തിനിതിനെ കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല.
സ്വന്തമായി ഗൃഹവും ഭൂമിയും ഉണ്ടായിരിക്കും. അത് മാത്രമില്ല.
അത് മാത്രം ദൈവം സഹാ.
അതൊഴിച്ച് വേറെല്ലാം ഉണ്ട്.
ആ ഈ പോട്ടെ, അത് ഓരോരോ എല്ലാം ഒരുപോലെ ആകണമെന്നില്ലല്ലോ.
ഉം ശരി.
കുജൻ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പരാക്രമശാലിയായിരിക്കും. ഉം ആണ്, ഞാനല്ലേ അനുഭവിക്കണം.
പരാക്രമം കാണിക്കാൻ
ധനം ചിലവഴിക്കാൻ മടി കാണിക്കും.
അത് സത്യം.
വ്യാപാരങ്ങളിൽ ഏർപ്പെട്ട് ധാരാളം ധനം സമ്പാദിക്കും. അന്യരുടെ വാക്ക് കേട്ട് ധനം മുടക്കി നഷ്ടമുണ്ടാക്കും. ശരിയാണ്,
സത്യം.
ഏതാണ്?
കുറേ കാശ് പോയിട്ടുണ്ടല്ലേ. ഇനി ബുധൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ സ്വയപ്രയത്നാൽ സ്വയപ്രയത്നത്താൽ ധാരാളം സമ്പത്തുണ്ടാകും.
ഉം
ഇത് എപ്പോഴാണെന്ന് ഇനി അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ.
അതേത് പ്രയത്നം
പ്രയത്നിക്കുന്നുണ്ട്.
ശത്രുക്കൾ നിഷ്പ്രഭരായി ഭവിക്കും.
എന്നുവെച്ചാ
എന്നുവെച്ചാ
ആശ്രയിച്ചു വരുന്നവരെ സംരക്ഷിക്കും.
അത് സത്യം.
ശത്രുക്കൾ നിഷ്പ്രഭരായെന്ന് പറഞ്ഞാൽ ശത്രുക്കൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ
ശരിക്കും എന്നെ
ആശ്രയിച്ചവർ വരുന്നവരെ സംരക്ഷിക്കും. ആരെ സംരക്ഷിക്കും?
ആ എന്തുവാണ് അതൊക്കെ? കൊറേ ഉണ്ട്, കൊറേ പേരുണ്ട്. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല.
ഒരാളുടെ പേര് പറയാൻ പറ.
ഉം പേര് പറയില്ല അവർക്ക്
പേര് പറയരുത്, പേര് പറഞ്ഞ അവർക്ക് അത് കൊള്ളും.
വ്യാഴം നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ വാഹനയോഗമുണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ രണ്ടെണ്ണം.
രണ്ട്, ഒരു കാറും മേടിച്ച് ഒരു ബൈക്കും മേടിച്ച്.
രണ്ട് രണ്ട്
ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുണ്ടായിരിക്കും.
ഉം
ശത്രുക്കളെ ജയിക്കും. എല്ലാത്തിനും ശത്രുക്കളെ ജയിക്കണുണ്ടല്ലോ.
ആ അത്
ശത്രുവായിട്ട് നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്.
നല്ലത് പറഞ്ഞ നന്നായി.
അതെന്താ?
എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ട് പറഞ്ഞു.
അവർക്ക് അഭയം നൽകുകയും ചെയ്യും. അടാ, ഇതിനെ കങ്കുവേല
അഭയം നൽകുക. കങ്കുവ സിനിമയ്ക്കകത്ത് ഇവിടെ അതന്നെ.
കങ്കുവേല സൂര്യ ശത്രുക്കൾ അഭയം നൽകുക.
അതാണ് എൻ്റെ മനസ്സ്, അത് നിങ്ങൾ മനസ്സിലാക്ക്.
തൻ്റെ പ്രതാപത്തിന് നാശം വരുമോ എന്ന ചിന്ത മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും.
യെസ്, ഉണ്ട്.
ശരിയാണ്. ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ധനം സ്ഥിരമായി നിൽക്കുകയില്ല. സൽക്കർമ്മങ്ങൾ ചെയ്യുക നിമിത്തം സ്വയം സുഖം അനുഭവിക്കും.
പിന്നെ സുഖം കുറവാണ്.
സുഖ കുറവാണ് അത് ചെയ്ത്.
ബന്ധുഗുണം കുറവായിരിക്കും. ഇല്ലല്ലോ, പണ്ടേ ഇല്ലല്ലോ.
എനിക്കിട്ടാണല്ലോ മച്ചാൻ
ഇവനാണിപ്പോ ഒട്ട നിൽക്കണത്, ഇവനെ അത്
ദൈനംദിനം ധനാഗമം ഉണ്ടാകുന്ന തൊഴിലുകൾ ചെയ്യും. എവിടെ? ഒരു കഥയില്ല.
എന്ത് തൊഴില്
ദൈനംദിനം പൈസ
ധനാഗമം എന്ന് പറഞ്ഞാൽ ധനം വരുന്നതിനുള്ള തൊഴിലുകൾ ചെയ്യും.
പലതും ചെയ്തിട്ടുണ്ട്, പലതും പൊട്ടിപ്പോയി.
ശനി ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഏറ്റവും ദയുള്ള സ്വഭാവമായിരിക്കും. എവിടാ
ദയയോ
എന്താടാ
ഈ തെറ്റിയോ?
പിണക്കി നോക്കണം ദയറി.
ഗ്രഹനില ഞാൻ എഴുതിയതിന് തെറ്റിയോ?
ആള് ഞാൻ ഇവിടെ തന്നെയാണ്.
ബന്ധുക്കളുടെ ദുരിതങ്ങളിൽ മനോവ്യാസനമുണ്ടായിരിക്കും.
ആ അത് ഓക്കെ.
ഭയങ്കര ഇതാണ്.
എല്ലാവർക്കും സുഖം വരുത്തുവാൻ മോഹിക്കുകയും അതിനായി ശ്രമിക്കുകയും ചെയ്യും. വിവാഹത്തിന് കാലതാമസം നേരിടാം. അപ്പൊ ഇത് ഇപ്പം
എവിടുന്ന്?
എവിടെ എവിടുന്ന്?
നടന്നത് വിവാഹമല്ലായിരുന്നു, അപ്പൊ ഈ സമയത്തല്ലായിരുന്നു നടക്കേണ്ടത്.
അല്ല ഇല്ല ഇല്ല, താമസം ഉണ്ടായിരുന്നു. ആദ്യം എത്ര വട്ടം ഡേറ്റ് എടുത്ത് മാറ്റി മാറ്റി വെച്ചില്ലേ,
ആ നേരെ നേരെ.
ആ ആ താമസമല്ല
ആ താമസമല്ല.
പിന്നെ അതാ
ഇത്.
ആ അപ്പം ഒഴിഞ്ഞു ഒഴിഞ്ഞു എനിക്ക് കല്യാണാലോചന ഇനി വരും. ഒഴിഞ്ഞു ഒഴിഞ്ഞു.
അത് അത് ഇവിടെ കഴിഞ്ഞ കാര്യം ഇനി പറയുന്ന കാര്യമില്ലല്ലോ, വെറുതെ വെറുതെ.
അത് ഓർമ്മിക്കാന്ന് മൂടി മൂടി.
രാഹു എട്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഭരണാധികാരികളാലും പണ്ഡിതന്മാരാലും ബഹുമാനിക്കപ്പെടും. അതെപ്പോഴായിരുന്നു?
അതെപ്പോഴായിരുന്നു? ആരും എന്നെ ബഹുമാനിച്ച് കണ്ടിട്ടില്ല.
ബന്ധുഗുണം കുറവായിരിക്കും. സമ്പത്ത് സ്ഥിരമായി നിൽക്കുകയില്ല.
സത്യം
പോട്ടെ പോട്ടെ വിട്ടേര്. കേതു മിഥുനം രാശിയിൽ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ മധുരമായും പാണ്ഡിത്യത്തോടു കൂടിയും സംസാരിക്കും.
പാണ്ഡിത്യം എന്നെ കൊണ്ട് പറയിക്കല്ലേ, പാണ്ഡ്യക്കാരിനെ പോലെയാണ് സംസാരിക്കുന്നത്.
പാണ്ഡിത്യമില്ല, മധുരം പിന്നെ. ജീവിതസുഖം ധാരാളമായിട്ടുണ്ടാകും. ഗുളികൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ധീരതയും സന്തോഷവും ഉണ്ടായിരിക്കും.
ധീരത എന്നതാണോ സന്തോഷം?
ധനം സമ്പാദിക്കുന്നതിൽ ഉത്സാഹം ഉണ്ടായിരിക്കും.
ഉം കുഴപ്പമില്ല.
കോപം, അഹങ്കാരം ഇതും ഉണ്ടാവാം.
അതേ വഴി ഞാൻ നോക്കിയ.
അഹങ്കാരത്തിനൊരു കുറവുമില്ല.
അതെ,
സഹോ സഹോദരങ്ങളെ ദേഷിക്കും. അളിയൻ സൂക്ഷിച്ചു.
എന്ന് വെച്ചാ എന്ന് വെച്ചാ
ചുമ്മാതെയല്ലേ ഇവള് ഇവിടെ കൊണ്ടുവരണ്ട കൊണ്ടുവരണ്ടെന്ന് പറയണത്.
ദേഷിക്കുന്ന
ആ ദേഷിക്കെന്ന് പറഞ്ഞാൽ പിന്നെ അല്ല, അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളോട് ശത്രുത ഉണ്ടാകുന്ന ഒരു അവസ്ഥ വരും.
മോന്ത പിടിച്ച് തേമ്പുന്നാ.
നീ നീ സൂക്ഷിച്ചോ.
മനസ്സിലായോ? അളിയനെ എപ്പോൾ ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഇവള് പറയും വേണ്ട വേണ്ട വേണ്ട, അവിടെ നിൽക്കട്ടെ എന്ന് പറയും.
ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇവിടെ അപ്പുറത്തിട്ട് അറിയാൻ
കണ്ടല്ല. അപ്പൊ.
ഇനി അടുത്ത ഇനി അടുത്ത പേജ്.
നടക്കില്ലേ.